തരണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്തിരുന്ന കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരിയിലെ ഒരു പ്രിയപ്പെട്ട സഹോദരി, ആ സഹോദരി ഗൾഫിൽ നിന്ന് 10 ദിവസങ്ങൾക്ക് ലീവിന് വേണ്ടി വന്നതാണ്. അവരുടെ കുടുംബത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിക്ക് വേണ്ടി വന്നതാണ്. മറ്റന്നാൾ ആ സഹോദരി ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷേ ആ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ആ സഹോദരിയില്ല. ഇന്നത്തെ ദിവസം ആ സഹോദരിയുടെ മരണത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അല്ലാഹുവേ, പക്ഷേ മരണം കണ്ടവർ, മരണത്തിന്റെ മുഖം കണ്ടവർ ഒരുപാട് ആശ്ചര്യങ്ങൾ പറയുകയാണ്. എന്തൊരു പുഞ്ചിരിക്കുന്ന മുഖമാണ്, എന്തൊരു ആനന്ദമുള്ള മുഖമാണ്, എത്ര നല്ല റാഹത്തുള്ള മരണമാണ് സംഭവിച്ചത്. അതേ, എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്തിട്ട് ഹദ്ദാദ് ചൊല്ലിയ സഹോദരിയായിരുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ സഹോദരിയായിരുന്നു. മദനീയം എന്ന് പറഞ്ഞാൽ ആ സഹോദരിക്കൊരു ജീവനായിരുന്നു. ഗൾഫിന്റെ പ്രവാസ ലോകത്തിലെ ഒറ്റക്കുള്ള ജീവിതത്തിന്റെ ഇടയിൽ എല്ലാ ദിവസവും മദനീയം ചൊല്ലി കിടന്നുറങ്ങിയ സഹോദരിയാണ്. ദിക്റും സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് ചൊല്ലി കിടന്നുറങ്ങിയ സഹോദരിയാണ്. അതിന്റെ ഗുണമാണ് ആ സഹോദരിയുടെ മുഖത്ത് കണ്ടത് എന്ന് ആ കുടുംബക്കാര് പറയുകയാണ്. മാഷാ അല്ലാ, അല്ലാഹുവേ, ഞങ്ങൾക്കും നീ നല്ല മരണം തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കി തരണേ റബ്ബേ. സയ്യിദുനാ.